യുക്തിവാദികളുടെ ജോലി മതവിശ്വാസികളെ തർക്കിച്ചടിച്ച് തോൽപ്പിക്കലല്ല. അങ്ങനെയാണ് അതൊരു ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ചെയ്യാം, അതൊരു സ്പോർട്സ് മത്സരമായിട്ട് മാറും. അതല്ല, അത് സമൂഹത്തിന് ഗുണം ചെയ്യാൻ പോകുന്ന അതല്ല.
അയ്യോ വൈശാഖൻ തമ്പി, തനിക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ലല്ലോ. ഇതെന്തൊരു കഷ്ടമാണ്. ഈ മതം വിട്ടവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് മതത്തിൻ്റെ ഡേഞ്ചറസ് ആസ്പെക്ട്സിനെ കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയലാണ് ചെയ്യുന്നത്. Islam എന്ന് പറയുന്നത് ഹൈലി ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഡെത്ത് കൾട്ടാണെന്നും അത് എങ്ങനെയാണ് സമൂഹത്തിനെ സമൂഹത്തിനൊരു വിപത്താകുന്നത് എന്ന് ലോകത്തോട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ മതവാദികളുമായിട്ട് തർക്കിക്കാനൊന്നും ആരും നിൽക്കാറില്ല. അത് തനിക്കറിയാത്തതുകൊണ്ടാണ്, താൻ ശരിക്കുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഈ പഴയകാല യുക്തിവാദികളുടെ ഡിബേറ്റുകൾ കണ്ടിട്ടാണ് താങ്കൾ അങ്ങനെ പറയുന്നത്. അതല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തോട് Islam ഇൻ്റെ ഡേഞ്ചേഴ്സിനെ പറ്റി വിളിച്ചു പറയും. ഇന്ന് ലോകത്ത് ഒരൊറ്റ മതം മാത്രമേ ഉള്ളൂ. ഇന്ന് ലോകത്ത് ഒരു മതം മാത്രമേ ഉള്ളൂ. അതൊരു ഡെത്ത് കൾട്ടുമാണ്. ബാക്കിയുള്ളതൊക്കെ വളരെ ഡൈല്യൂട്ടായി പോയി. അത് തനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അമ്പലത്തിൽ പോയി അർച്ചന നടത്തുന്നതും പൂജ നടത്തുന്നതൊന്നും അല്ല മതം. You are a funny fellow man, you are a very funny fellow. താൻ ഇത്ര ഒരു സിമ്പിൾട്ടൺ ആണെന്ന് ഞാൻ വിചാരിച്ചില്ല.
മതങ്ങൾ അവരുടെ വഴിക്ക് പോകട്ടെ, യുക്തിവാദം അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ശാസ്ത്രീയ സത്യങ്ങൾ തെളിയിച്ചുകൊണ്ട് തന്നെ നിൽക്കട്ടെ.
ആ അത് കൊള്ളാം. അതായത് മതം പറയുന്നവർ മതം പറയട്ടെ, നിരീശ്വരവാദം പറയുന്നവർ നിരീശ്വരവാദം പറയട്ടെ. അപ്പം ഈ മതം പറയുന്നവർ ഈ ജിഹാദികളെയെല്ലാം ഉണ്ടാക്കി ഈ ചെറുപ്പക്കാരെ എല്ലാം റാഡിക്കലൈസ് ചെയ്തിട്ട് നിന്റെയൊക്കെ കുണ്ടിക്ക് ബോംബ് പൊട്ടിക്കുമ്പം ഇതേ അഭിപ്രായം നീ പറയാൻ വരണം കേട്ടാ.